സങ്കീർത്തനങ്ങൾ അദ്ധ്യായം എൺപത്തൊന്ന് ഉത്സവ ഗാനം ഗായിക സംഘ നേതാവിന് ഗിത്യരാഗത്തിൽ ആസാഫിൻ്റെ സങ്കീർത്തനം നമ്മുടെ ശക്തി കേന്ദ്രമായ ദൈവത്തെ ഉച്ചത്തിൽ പാടിപ്പുകെടുത്തുവിൻ യാക്കൂബിൻ്റെ ദൈവത്തിന് ആനന്ദത്തോടെ ആർപ്പ് വിളിക്കുവിൻ തപ്പുകൊട്ടിയും കിന്നരവും വീണയും ഇമ്പമായി മീട്ടിയും ഗാനുതിർക്കുവിൻ അമാവാസയിലും നമ്മുടെ ഉത്സവ ദിനമായ പൗർണമിയിലും കാഹ്ളമോത്വിൻ എന്തെന്നാൽ ഇത് ഇസ്രായേലിലെ ചട്ടവും യാക്കോബിന് ദൈവം നൽകിയ പ്രമാണവുമാണ് ഈജിപ്തിലേക്ക് തിരിച്ചപ്പോൾ ജോസഫിനും അവിടുന്ന് ഈ നിയമം നൽകി അപരിചിതമായ ഒരു ശബ്ദം ഞാൻ കേൾക്കുന്നു ഞാൻ നിന്റെ തോളിൽ നിന്ന് ഭാരം ഇറക്കി വെച്ചു നിന്റെ കൈകളെ കുട്ടയിൽ നിന്നും വിടുവിച്ചു കഷ്ടകാലത്ത് നീ വിളിച്ചപേക്ഷിച്ചു ഞാൻ നിന്നെ മോചിപ്പിച്ചു അദൃശ്യനായി ഇടിമുഴക്കത്തിലൂടെ നിനക്ക് ഉത്തരമിരളി മെരീബ ജനാശയത്തിനരികെ വെച്ചു ഞാൻ നിന്നെ പരീക്ഷിച്ചു എൻ്റെ ജനമേ ഞാൻ മുന്നറിയിപ്പ് നൽകുമ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുക ഇസ്രായേലെ നീ എൻ്റെ വാക്ക് കേട്ടിരുന്നെങ്കിൽ നിങ്ങളുടെ ഇടയിൽ അന്യ ദൈവം ഉണ്ടാകരുത് ഒരന്യ ദൈവത്തെയും നീ വണങ്ങരുത് ഈജിപ്ത് ദേശത്ത് നിന്ന് നിന്നെ മോചിപ്പിച്ച ദൈവമായ കർത്താവ് ഞാനാണ് നീ വായ തുറക്കുക ഞാൻ നിനക്ക് ഭക്ഷിക്കാൻ നൽകാം എന്നാൽ എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ടില്ല ഇസ്രായേൽ എന്നെ കൂട്ടാക്കിയില്ല അതിനാൽ അവർ തന്നിഷ്ടപ്രകാരം നടക്കാൻ ഞാൻ അവരെ അവരുടെ ഹൃദയ കാഠിന്യത്തിന് വിട്ടുകൊടുത്തു എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ടിരുന്നെങ്കിൽ ഇസ്രായേൽ എൻ്റെ മാർഗത്തിൽ ചരിച്ചിരുന്നെങ്കിൽ അതിവേഗം അവരുടെ വൈരികളെ ഞാൻ കീഴ്പ്പെടുത്തുമായിരുന്നു അവരുടെ ശത്രുക്കൾക്കെതിരെ എൻ്റെ കരം ഉയർത്തുമായിരുന്നു കർത്താവിനെ വെറുക്കുന്നവർ അവിടുത്തെ കാൽക്കൽ വീഴുമായിരുന്നു അവരുടെ ശിക്ഷ എന്നേക്കും നിലനിൽക്കുമായിരുന്നു ഞാൻ മേൽത്തരം ഗോതമ്പ് കൊണ്ട് നിങ്ങളെ തീറ്റിപ്പൊറ്റുമായിരുന്നു പാറയിൽ നിന്നുള്ള തേൻ കൊണ്ട് നിങ്ങളെ സംതൃപ്തരാക്കുമായിരുന്നു സങ്കീർത്തനങ്ങൾ അധ്യായം എൺപത്തിരണ്ട് ദൈവം ന്യായാധിപന്മാരുടെ വിധികർത്താവ് ആസാഫിൻ്റെ സങ്കീർത്തനം ദൈവം സ്വർഗീയ സഭയിൽ ഉപൂഷ്ടനായിരിക്കുന്നു അവിടുന്ന് സ്വർഗവാസികളുടെ ഇടയിൽ ഇരുന്ന് ന്യായം വിധിക്കുന്നു നിങ്ങൾ എത്ര കാല നീതിവിരുദ്ധമായി വിധിക്കുകയും ദുഷ്കരണ പക്ഷം പിടിക്കുകയും ചെയ്യും ദുർബലർക്കും അനാഥർക്കും നീതി പാലിച്ചു കൊടുക്കുവാൻ പീഡിതരുടെയും അഗതികളുടെയും അവകാശം സ്ഥാപിച്ചു കൊടുക്കുവാൻ ദുർബലരെയും പാവപ്പെട്ടവരെ രക്ഷിക്കുവാൻ ദുഷ്ടരുടെ കെണിയിൽ നിന്ന് അവരെ മോചിപ്പിക്കുവാൻ അവർക്ക് അറിവില്ല ബുദ്ധിയുമില്ല അവർ അന്ധകാരത്തിൽ തപ്പിത്തടയുന്നു ഭൂമിയുടെ അടിസ്ഥാനങ്ങൾ ഇളകിയിരിക്കുന്നു ഞാൻ പറയുന്നു നിങ്ങൾ ദൈവങ്ങളാണ് നിങ്ങളെല്ലാവരും അത്യുന്നതൻ്റെ മക്കളാണ് എങ്കിലും നിങ്ങൾ മനുഷ്യരെ പോലെ മരിക്കും ഏത് പ്രഭുവിനെപ്പോലെയും വീണുപോകും ദൈവമേ എഴുന്നേറ്റ് ഭൂമിയെ വിധിക്കണമേ എല്ലാ ജനതകളും അങ്ങയുടേതാണ് സങ്കീർത്തനം അധ്യായം എൺപത്തി മൂന്ന് ഇസ്രായേലിൻ്റെ വൈരികളെ നശിപ്പിക്കണമേ ഒരു ഗീതം അസാഫിൻ്റെ സങ്കീർത്തനം ദൈവമേ മൗനമായിരിക്കരുത് ദൈവമേ നിശ്ചലനം നിശബ്ദനമായിരിക്കരുത് ഇതാ അങ്ങയുടെ ശക്തകൾ ഇളകി മറയുന്നു അങ്ങയുടെ വൈരികൾ തലപൊക്കിയിരിക്കുന്നു അവർ അങ്ങയുടെ ജനത്തിനെതിരെ കിണിയൊരുക്കുന്നു അങ്ങ് പാലിക്കുന്നവർക്കെതിരെ ഗൂഢാലോചന നടത്തുന്നു വരുവിൻ ഈ ജനത മുഴുവനെയും നമുക്ക് തുടച്ചു മാറ്റാം ഇസ്രായേൽ എന്ന നാമം മേലിൽ ആരും ഓർമ്മിക്കാതിരിക്കട്ടെ എന്ന് അവർ പറയുന്നു അതെ അവർ ഏക മനസ്സോടെ ദുരാലോചന നടത്തുന്നു അങ്ങേക്കെതിരെ അവർ സഖ്യമുണ്ടാക്കുന്നു ഏതോ ഇസ്മായേലിയർ മൊബാബ് ഹഗ്രിയർ ഗേബൽ അമ്മോൻ അമലക് തയർ നിവാസികളടക്കം ഫിലിസ്റ്റർ എന്നിവർ ഒത്തുചേർന്നു ലോത്തിൻ്റെ മക്കളുടെ സുശക്തകരമായ അസറിയയും അവരോട് ചേർന്നു മേരിയക്കാരോട് ചെയ്തതുപോലെ അവരോടും ചെയ്യണമേ കിഷോൺ നദിയിൽ വെച്ച് സിസറയോടും യാമിനോടും ചെയ്തതുപോലെ തന്നെ അവരെ എന്തോറിൽ വെച്ച് നശിപ്പിച്ചല്ലോ അവർ മണ്ണിന് വളമായി തീർന്ന് അവരുടെ കുലീനരെ ഓറബ് സേയ്ബ് എന്നിവരെ പോലെയും അവരുടെ പ്രഭുക്കന്മാരെ സേബ സൽമന് എന്നിവരെ പോലെയും ആക്കണമേ ദൈവത്തിൻ്റെ മേച്ചിൽപുറങ്ങൾ നമുക്ക് കൈയടക്കാം എന്ന് അവർ പറഞ്ഞു എൻ്റെ ദൈവമേ അവരെ ചുഴലിക്കാറ്റിൽ പറക്കുന്ന പൊടി പോലെയും കാറ്റത്ത് പാറുന്ന പതിരി പോലെയും ആക്കണമേ അഗ്നി വനത്തെ വിഴുങ്ങുന്നത് പോലെയും തീജ്വാലകൾ മലകളെ ദഹിപ്പിക്കുന്നത് പോലെയും അങ്ങയുടെ കൊടുങ്കാറ്റ് കൊണ്ട് അവരെ പിന്തുടരണമേ അങ്ങയുടെ ചുഴലിക്കാറ്റ് കൊണ്ട് അവരെ പരിഭ്രമിക്കണമേ അവർ അങ്ങയുടെ നാമം അന്വേഷിക്കുന്നതിന് വേണ്ടി അവരുടെ മുഖം ലജ്ജ കൊണ്ട് മൂടണമേ അവർ എന്നേക്കും ലജിച്ച് പരിഭ്രമിക്കുകയും അപമാനിതരായി നശിക്കുകയും ചെയ്യട്ടെ കർത്താവിൽ നിന്ന് നാമം വഹിക്കുന്ന അങ്ങ് മാത്രമാണ് ഭൂമി മുഴുവനെയും ഭരിക്കുന്ന അത്യുന്നതന് എന്ന് അവർ അറിയട്ടെ ഞാൻ ഡോക്ടർ ബിസ്സി ദിവസം രാവിലെ ആറ് മുപ്പതിന് ഓ എൻ്റെ ഓഡിയോ ബൈബിൾ ലഭിക്കുവാനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അനേകരിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കുകയും ചെയ്യണമേ ദയവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ